Hi dears, welcome back to our channel. അപ്പോൾ നമ്മളിന്ന് പട്ടുപാവാട അല്ലെങ്കിൽ ഒരു സ്കേർട്ട് ആൻഡ് ടോപ്പ് ചെയ്യുന്നതിൻ്റെ ഒരു തിയറി പോർഷനാണ് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഒരു 10 വയസ്സുള്ള കുട്ടിയുടെ മെഷർമെൻ്റ് ആണ് കേട്ടോ ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഫുൾ മെഷർമെൻ്റ് ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ചെസ്റ്റ് സൈസ് 29 ഇഞ്ച്, അതുപോലെ വേസ്റ്റ്, ഹിപ്പ്, ബാക്കിയുള്ള മെഷർമെൻറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നോക്കുന്നത് അതിൻ്റെ യോക്ക് പോർഷൻ, അതായത് നമ്മുടെ ബ്ലൗസിൻ്റെ ഒരു പോർഷനാണ്. അപ്പോൾ ഈ മാർക്കിങ്സ് എനിക്ക് തോന്നുന്നു എല്ലാവർക്കും പെട്ടെന്ന് തന്നെ ക്യാച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മളിതിന് മുൻപ് ചെയ്തിട്ടുള്ള ഫ്രോക്കിൻ്റെ ഒക്കെ പോർഷൻ നമ്മൾ ചെയ്തപ്പോൾ കൊടുത്തിട്ടുള്ള അതേ രീതി തന്നെയാണ്. നമ്മുടെ യോക്ക് ലെങ്ത് എത്രയാണോ അതിൻ്റെ കൂടെ 1 ഇഞ്ച് സീം അലവൻസ് കൊടുത്തിട്ടുണ്ട്. Then shoulder 5.5 inch, then ആം ഹോളും 5.5 ഇഞ്ച് കൊടുത്തു. ചെസ്റ്റ് 7.25, പിന്നെ വേസ്റ്റ് 6.5 ഇഞ്ച്. അപ്പോൾ ഇത് നമ്മൾ എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെസ്റ്റിൻ്റെ നാലിലൊരു ഭാഗം, വേസ്റ്റിൻ്റെ നാലിലൊരു ഭാഗം, അങ്ങനെയാണ് അതിനെ ഡിവൈഡ് ചെയ്ത് ആ മെഷർമെൻറ്റ്സ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിന് മുന്നുള്ള വീഡിയോസ് കണ്ടു വന്നിട്ടുള്ള എല്ലാവർക്കും ഇത്രയും ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കുക. അതല്ലെങ്കിൽ നമ്മുടെ സ്റ്റിച്ചിങ്ങിൻ്റെ പ്ലേലിസ്റ്റ് നോക്കിയിട്ട് മുന്നത്തെ വീഡിയോസ് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇനി നമ്മൾ അടുത്തൊരു പോർഷനിലേക്ക് കടക്കുകയാണ്. നമ്മുടെ പാവാട. പാവാടയിൽ നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് പോകുന്ന പാവാടയാണ്, പട്ടുപാവാടയൊക്കെ നമുക്കറിയാലോ. അപ്പോൾ അതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിനെന്തോരം നമുക്ക് തുണി ആവശ്യമുണ്ട് എന്നുള്ളതാണ് നമ്മളിപ്പോൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിന് നമ്മളെങ്ങനെയാണ് തുണി കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൊത്തം റൗണ്ട് എടുക്കുക, അതായത് നമ്മുടെ വേസ്റ്റ് റൗണ്ട് മൊത്തം എത്രയാണെന്ന് എടുക്കുക. ഓക്കെ, മൊത്തം നമ്മുടെ വേസ്റ്റ് റൗണ്ട് 26 ഇഞ്ചാണ്. ഓക്കെ, അപ്പോൾ 26 ഇഞ്ചിൻ്റെ 4 മടങ്ങ് നമുക്ക് എന്ത് വേണം? നമ്മുടെ തുണി വേണം. ഏറ്റവും മാക്സിമം 4 മടങ്ങെങ്കിലും വേണം. ഓക്കെ, എന്നാൽ മാത്രമാണ് നമുക്ക് നല്ല രീതിയിൽ പ്ലീറ്റ്സ് ഇട്ട് നല്ല നീറ്റായിട്ടത് ചെയ്തെടുക്കാനായിട്ട് പറ്റുള്ളൂ. പിന്നെ നമുക്കൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഇതിപ്പോൾ വേസ്റ്റ് റൗണ്ടിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഹിപ്പ് വരുമ്പോൾ വേസ്റ്റിനെക്കാട്ടും കുറച്ചും കൂടി വണ്ണം കൂടുതലായിരിക്കും. നമ്മുടെ ആ ഷേപ്പ് അങ്ങനെയാണ് ബോഡിയുടെ. ഓക്കെ, അപ്പോൾ നമ്മളിത് ഇടുന്ന സമയത്ത് എന്തുണ്ടാവും, ഹിപ്പിൻ്റെ അവിടെ എത്തുമ്പോൾ നമുക്കിത് ടൈറ്റ് ആവും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പണ്ടത്തെ പട്ടുപാവാടയൊക്കെ കണ്ടറിയാം, നമുക്ക് അവിടെ ആ ഒരു പോർഷനിൽ, ഹിപ്പിൻ്റെ പോർഷനിൽ നമ്മളൊരു എന്താ പറയുക, ഒരു ഗ്യാപ്പ് കൊടുത്തിട്ട് ഒരു ഓപ്പൺ കൊടുത്തിട്ട് നമ്മൾ വേസ്റ്റിൻ്റെ അവിടെ കെട്ട് കൊടുക്കുക ചെയ്യുന്നത് അല്ലേ. അപ്പോൾ നമ്മൾ വേസ്റ്റ് റൗണ്ടാണ് മെഷർമെൻ്റ് ആയിട്ട് എടുക്കുന്നതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, അവിടെ ഓപ്പൺ കൊടുത്തിട്ട് വേണം കെട്ട് കൊടുക്കാനായിട്ട്. ഓക്കെ, നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്ന രീതി എന്താണെന്ന് വെച്ചാൽ നമ്മളവിടെ ഓപ്പൺ കൊടുക്കും, എന്നിട്ട് അവിടെ സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഇൻവിസിബിൾ സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കും. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ആദ്യമേ ചെയ്തു വരുന്ന രീതിയിൽ നമ്മളവിടെ ഒരു കെട്ട് വള്ളിയിട്ടിട്ട് കെട്ടിട്ട് കൊടുക്കുന്ന ഒരു രീതി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പാവാടയുടെ പോർഷൻ അത്രയാണ്. അപ്പോൾ നമ്മളെങ്ങനെയാണ് ചെയ്യുന്നത് വെച്ചാൽ വേസ്റ്റ് റൗണ്ട് ഇൻറ്റു 4 കൊടുക്കുക, പ്ലസ് ഒരു 1 ഇഞ്ചും കൂടി എക്സ്ട്രാ എടുത്തോ നമ്മുടെ സീം അലവൻസിന് വേണ്ടിയിട്ട്. അതല്ല നിങ്ങൾ ഹിപ്പ് റൗണ്ടാണ് ചെയ്യുന്നതെങ്കിൽ നമുക്കവിടെ ആ ഒരു ഓപ്പൺ കൊടുക്കേണ്ട ആവശ്യമില്ല. ഹിപ്പിൻ്റെ വണ്ണത്തിൽ കൊടുത്തിട്ട് സാധാ കെട്ട് മാത്രം വെച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ രണ്ട് ഓപ്ഷൻ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. പിന്നെ നമുക്ക് ലാസ്റ്റ് പോർഷൻ നമ്മുടെ ബാൻഡാണ്.
നമ്മളിവിടെ സ്കേർട്ടിൻ്റെ ഫുൾ ലെങ്ത്ത് 26.5 ഇഞ്ച് എടുത്തിട്ടുണ്ട്. അങ്ങനെ എടുത്തിട്ടുള്ളത് നമ്മുടെ ഈ ബാൻഡിൻ്റെ 3 ഇഞ്ചിനെ ഒഴിവാക്കിയിട്ടാണ്. ഓക്കെ, ബാൻഡിന് നമ്മൾ 3 ഇഞ്ച് ലെങ്ത്തും അതുപോലെ തന്നെ നമ്മുടെ വേസ്റ്റ് റൗണ്ട് എത്രയാണോ, അതായത് വേസ്റ്റ് റൗണ്ട് മൊത്തം 26 ഇഞ്ച്, ആ 26 പ്ലസ് ഒരു 2 ഇഞ്ച് കൊടുക്കുക, അല്ലെങ്കിൽ 1 ഇഞ്ചായാലും കൊടുക്കുക. നമ്മളിതിൽ 1.5 ഇഞ്ച് 2 ഇഞ്ചൊക്കെ സീം അലവൻസ് ഞാൻ കൂടുതലിട്ട് കാണിച്ചിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബിഗിനേഴ്സൊക്കെ ചെയ്യുകയാണെങ്കിൽ അവർക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാൽ ഈ സീം അലവൻസ് വെച്ച് നമുക്കത് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത്യാവശ്യം നന്നായിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അര ഇഞ്ച് അല്ലെങ്കിൽ 1 ഇഞ്ചൊക്കെ സീം അലവൻസ് ഇട്ടാലും മതി. അപ്പോൾ നമ്മുടെ തിയറി പോർഷൻ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും നെക്സ്റ്റ് പാർട്ടായിട്ട് കാണിക്കാം. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ.